നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം അടുത്തതായി ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഒരാഴ്ചക്കാലത്തെ വാരഫലമാകുന്നു. ഈ വാരഫലത്തിൽ നാം ചിന്തിക്കുന്ന ദിനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് may ഇരുപത്തിനാലാം തീയതി മുതൽ may മുപ്പത്തൊന്ന് വരെയുള്ള ഏഴ് ദിവസങ്ങളാകുന്നു. ഒരു ശനിയാഴ്ച മുതൽ മറ്റൊരു ശനിയാഴ്ച വരെയുള്ള ദിനങ്ങൾ, അതായത് ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം പത്താം തീയതി ശനിയാഴ്ച മുതൽ പതിനേഴാം തീയതി വരെയുള്ള ദിനങ്ങളിലെ ശുഭാശുഭ ഫലങ്ങളാണ്. ഈ വാരത്തിൽ കാര്യമായി നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള മാറ്റം പ്രധാനമായും വന്നത് വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. രാഹു അപ്രകാരം തന്നെ എവിടത്തേക്ക് വന്നു? പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നു. ഇത് പ്രധാനപ്പെട്ട മാറ്റങ്ങളാകുന്നു. രാഹു പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ രാഹുവിൻ്റെ പുച്ഛമായ വാലായ കേതു ചിങ്ങത്തിലേക്കും പ്രവേശിച്ച് കഴിഞ്ഞു. ഇനി കാര്യമായി മാറുവാനുള്ള ഗ്രഹങ്ങൾ, ശുക്രൻ മേടൻ രാശിയിലേക്ക് വരും ഇടമാസം പതിനേഴാം തീയതി മുപ്പത്തൊന്നാം തീയതിയിൽ. അതിനു പുറമെ ജൂൺ ആദ്യവാരം ചൊവ്വ തൻ്റെ നീചസ്ഥിതി കഴിഞ്ഞ് ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കും. ഇപ്പോൾ ബുധനും ശക്തമായി ഇടവൻ രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. നമുക്ക് ഈ ഗ്രഹങ്ങളുടെയൊക്കെ ചാരവശാലുള്ള സഞ്ചാരം എപ്രകാരം ബാധിക്കും മേടം മുതൽ മീനൻ രാശിക്കാരെ എന്ന വിഷയമാണ് ഈ വാരഫലത്തിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മിഥുനൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, മകേരി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്ന മിഥുനൻ രാശി. രാശിയിൽ വ്യാഴം നിൽക്കുന്നു, രണ്ടാം ഭാവത്തിൽ ചൊവ്വ, മൂന്നാം ഭാവത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ രാഹു, പത്താം ഭാവത്തിൽ ചന്ദ്രൻ, ശുക്രൻ, ശനി, പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ. മിഥുനൻ രാശിയുടെ അധിപനായ ഗ്രഹം ബുധനാകുന്നു. ഈ ബുധൻ ഇന്ന് ചാരവശാൽ പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യനോടുകൂടെ നിൽക്കുന്നു. ഈ വാരം സഹോദര ഗുണങ്ങൾ വളരെ കുറയുന്ന വാരമാണ്. സഹോദര സ്ഥാനത്ത് കേതു നിൽക്കുന്നു. കേതു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സഹോദരങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന വാരമാകുന്നു. അവരുടെ ആരോഗ്യ വിഷയം, അവരുമായി ബന്ധപ്പെടുന്ന ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, അല്ലേ, ധാരണയില്ലാത്തൊരവസ്ഥ വരിക. പ്രത്യേകിച്ച് രേഖാപരമായ വിഷയങ്ങളിൽ ചില ശത്രുതകൾ വരാം. അതിനാൽ രജിസ്ട്രേഷൻ, ഭൂമി അളക്കൽ അല്ലെങ്കിൽ ഭൂമിപരമായ വിഷയം അതൊന്നും ഈ ഒരു ആഴ്ച നടക്കുന്നത് അത്ര ശുഭമല്ല. പന്ത്രണ്ടിലെ ബുധനാണ്. ബുധൻ രേഖാപതിയാണ്. അത് മാത്രമല്ല, പന്ത്രണ്ടാം ഭാവത്തിൽ ബുധനും സൂര്യനും നിൽക്കുന്നു. ഈ ബുധൻ നാലാം ഭാവാധിപനാണ്. മൊത്തത്തിൽ വീട്ടിലെ ശാന്തത അശാന്തിയിലേക്ക് വരുന്ന സമയമാണ്. അതിനാലാണ് ഞാൻ സൂചിപ്പിച്ചത്, ഭൂമിപരമായ വിവാദങ്ങളിലൊന്നും ഈ ഒരു വാരം ഇറങ്ങാതിരിക്കുക. അമ്മയുടെ അതൃപ്തി വാങ്ങേണ്ടി വരും. അപ്രകാരം തന്നെ പിതാവിൻ്റെയും. കാരണം സൂര്യൻ പന്ത്രണ്ടിലാണ്. അച്ഛന് രോഗാദി അരിഷ്ടതകളാവാം. അച്ഛനും അമ്മയ്ക്കും അസ്വസ്ഥമായ ഒരു ശാരീരിക വിഷയങ്ങളൊക്കെ സംഭവിക്കുന്ന മാസമാകുന്നു, ശ്രദ്ധിക്കണം. പക്ഷേ ലഗ്നത്തിലുള്ള വ്യാഴം ജന്മവ്യാഴമാണെങ്കിലും മിഥുനം രാശിക്കാർക്ക് പല കാര്യങ്ങളിലും നല്ല നയപരമായ തീരുമാനങ്ങളാകാം. വിവാഹ തീരുമാനമായാലും പുത്തൻ ജോലിയിലേക്കുള്ള യാത്രാവിഷയമായാലും മിഥുനം രാശിക്കാർക്ക് ഈ ഒരു സമയത്തെ അതിനു വേണ്ട കാര്യങ്ങളിൽ വ്യാപൃതനാകാനുള്ള ഒരു സമയം വരുന്നുണ്ട്. ഇത്രയും കാലം മിഥുനം രാശിക്കാർക്ക് പന്ത്രണ്ടിലായിരുന്നു വ്യാഴം. ആ വ്യാഴം മാറി ജന്മവ്യാഴമാണെങ്കിലും അത് ലഗ്നത്തിൽ ജന്മവ്യാഴമാണെങ്കിലും എന്ന് ഞാൻ പറഞ്ഞു. പലപ്പോഴും ജന്മവ്യാഴം വളരെയധികം ദുരിതങ്ങളെ ഫലം ചെയ്യും. അനാവശ്യമായ തർക്കങ്ങൾ കർമ്മമേഖലയിൽ വരാം. തനിക്ക് കർമ്മമേഖലയിൽ മനസ്സിന് ഇഷ്ടപ്പെടാത്ത സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആകാം. എങ്കിലും ധൈര്യം കൈവിടാതെ മുന്നോട്ട് നീങ്ങുക. ഇന്നുള്ള അസ്വസ്ഥതകൾ മാറി വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് അതിശക്തമായി വരുന്ന സമയമാണ് വരുന്നത്. അപ്പോൾ തന്നെ ക്ലേശങ്ങൾക്കെല്ലാം പരിഹാരമാകും. ഇതൊരു തൃശ്ശൂർ പൂരത്തിന് മുമ്പുള്ള ഒരു സാമ്പിൾ വെടിക്കെട്ടാണ്. വലിയ വെടിക്കെട്ട് വരുന്നുണ്ട്. അത് മിഥുനം രാശിക്കാർക്ക് വളരെ അഭിലഷണീയമായി വരുന്ന ഒരു സമയമാണ്. സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. സന്താനപതി ആഗ്രഹം ശുക്രൻ ഉച്ചസ്ഥനാണ്. അപ്രകാരം പത്തിൽ നിൽക്കുന്ന ചന്ദ്രനും കർമ്മമേഖലയിൽ എന്തെങ്കിലും അധികാരം തനിക്ക് ലഭിക്കുന്ന സമയമായിരിക്കാം. പുത്തൻ സന്താനങ്ങൾ ഉണ്ടാകുന്ന സമയമാകാം. നവീന അങ്കന വൈഭവേ സുപ്രിയത്വം. വീട്ടിൽ പുതിയ അങ്കന സ്ത്രീ വരും. അതിനാൽ വിവാഹ തീരുമാനങ്ങളിലൊക്കെ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് പുത്തൻ വധു വീട്ടിലേക്ക് വരുന്ന ഒരു നല്ല സമയമാണ് മിഥുനം രാശിക്കാർക്ക് സംജാതമാകുന്നത്. ഇവിടെ കണ്ടകശനിയുണ്ട്. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥനയിലൂടെ ശനിപ്രീതി നേടുക. ജന്മവ്യാഴമാണെന്ന ഓർമ്മയോടുകൂടി വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസ വഴിപാടായി ചെയ്യുക. സുഖം, സ്വസ്ഥത ഇതിനു വേണ്ടി നിർബന്ധമായും നരസിംഹക്ഷേത്രത്തിൽ പാനകം വഴിപാടായി സമർപ്പിക്കുക. വിലപ്പെട്ട വാഹനം നഷ്ടപ്പെടും. ചിലപ്പോൾ വാഹനത്തിന് ഇഷ്ടപ്പെട്ട നമ്പർ കിട്ടിയെന്ന് വരില്ല. അതിനുമപ്പുറം തൻ്റെ വിലപിടിപ്പുള്ള വാഹനങ്ങളോ ആഭരണങ്ങളോ നഷ്ടപ്പെട്ടു എന്ന് വരും. മിഥുനം രാശി നിശാരാശിയാണ്. ആ സമയത്തൊരിക്കലും വാഹനത്തിൽ സഞ്ചരിക്കരുത്. കള്ളന്മാരുടെ ഉപദ്രവമുണ്ടാകും. പന്ത്രണ്ടിൽ ബുധനോടുകൂടി സൂര്യൻ വരുമ്പോൾ രേഖ നഷ്ടപ്പെടുക, സ്വർണം നഷ്ടപ്പെടുക, വിലപ്പെട്ട തൻ്റെ സമ്പാദ്യം നഷ്ടപ്പെടുക മുതലായ ക്ലേശങ്ങൾ ധാരാളം വരും. പന്ത്രണ്ടിൽ സൂര്യൻ വരുമ്പോൾ അതാണ് ഫലം. രവിർ ദ്വാദശേ നേത്രദോഷം കരോതി വിപക്ഷാഹവേ ജായദേശോ ജയശ്രീ.
പിതൃവ്യാപതോ ഹാനിരധ്വപ്രദേശേ, അച്ഛൻ മുതലായവർക്ക് രോഗം വരും, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അധ്വപ്രദേശേ ഹാനി, വഴിയിൽ വെച്ചിട്ട് കള്ളന്മാരാൽ ഉപദ്രവം നേരിടുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കുക. മേൽപ്പറഞ്ഞ വഴിപാടുകളെല്ലാം ചെയ്യുക. എല്ലാ മിഥുനൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ കാക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.